ആൺകുട്ടികളിപ്പോ കുറച്ചൊന്ന് ഒതുങ്ങിക്കണ, അത്ര പ്രശ്നക്കാരൊന്നും അല്ല ഇപ്പം. ആ ഇപ്പൊ കേറി വരുന്ന പെൺകുട്ടികളാണ്. പെൺകുട്ടികളാ എങ്ങനെയുള്ള പെൺകുട്ടികളെന്നറിയോ? സ്കൂൾ സമയത്ത് അല്ലെങ്കിൽ എന്താ പ്ലസ് വൺ പ്ലസ് ടു സമയത്തൊക്കെ കൃത്യമായിട്ട് അഞ്ചു നേരം നിസ്കരിച്ചിരുന്ന, മൊക്കനെയൊക്കെ ചുറ്റിയിട്ടിരുന്ന, മുഴുവൻ എന്താ എല്ലാവിധ ഇസ്ലാമിക നിയമത്തോടു കൂടി മുന്നോട്ട് പോയിരുന്ന ഫാമിലിയിൽ നിന്ന് വരുന്ന പെൺകുട്ടികൾ. ഇങ്ങനെയുള്ള പെൺകുട്ടികളെ പ്ലസ് ടു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? ഇവർക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ അഡ്മിഷൻ കിട്ടും, ഹോസ്റ്റലിലേക്ക് പറഞ്ഞേക്കും, അല്ലെങ്കിൽ പേയിങ് ഗസ്റ്റ് ആയിട്ട് വേറെ എവിടെയെങ്കിലും നിർത്തും. നിർത്തുന്ന സമയത്ത് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ഫ്രീഡം നിയന്ത്രണം ഉണ്ടല്ലോ, പെട്ടെന്നാണ് പോവാണ്. പെട്ടെന്നാണ് പോകുമ്പം അത് മുതലാക്കാൻ കുറെ ആൾക്കാരുണ്ടാവും. ഇതുവരെ ഉണ്ടായിരുന്ന നിയന്ത്രണങ്ങൾ മുഴുവൻ പെട്ടെന്ന് അങ്ങോട്ട് പോയി പോകുമ്പോ അത് മുതലാക്കാൻ കുറെ ആൾക്കാരുണ്ടാവും. അതിന് മുതലെടുക്കാൻ ഇവരും ഉണ്ടാവും. ഓ, ഇത്രയും കാലം ഞാൻ ആ പർദ്ദന്റെ ഉള്ളിലേനെ, ഇപ്പോഴാ ഞാനൊന്ന് പുറത്തിറങ്ങിയത്. ഇത്രയും കാലം ഞാന് ഒരു പറയുന്നതിന് ആറ് മണിക്ക് വീട്ടിലെത്തിയാണ്, എനിക്ക് അഞ്ചരയ്ക്കാവുമ്പോ ഞാൻ വീട്ടിലെത്തിയേനു. ഇപ്പഴാ ഞാനൊക്കെ ഒന്ന് പുറലോകം കാണുന്നത്. ഈ സ്ട്രീറ്റ് ലൈറ്റ് രാവിലെ ഇങ്ങനെ പോകുമ്പോ അവിടെ കാലിങ്ങനെ കാണുന്നല്ല, ഇതുവരെ കത്തണ ഞാൻ കണ്ടിട്ടില്ലേനോ, ഇപ്പോഴാണ് ഞാൻ അത് കത്തണൊക്കെ ഒന്ന് കാണുന്നത് എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് നമ്മളെ നാട്ടിൽ തന്നെ ഞങ്ങളെ അരീക്കോട് ഓറിയന്റൽ സ്കൂളും സുല്ലമുസ്ലിം സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ പഠിച്ചു പോകുന്ന ഇതേപോലെയുള്ള കുട്ടികള് പല സ്ഥാപനങ്ങളിൽ എത്തിപ്പെടുമ്പോ, ഒരു സ്ഥാപനത്തിന്റെ പേര് പറയുന്ന മോശമല്ലേ, അതുകൊണ്ടാ പല സ്ഥാപനങ്ങളിൽ എത്തിപ്പെടുമ്പോ അവിടെ നിന്ന് ഇവരയക്കുന്ന എന്താ ഫോട്ടോസും അല്ലെങ്കിൽ വീഡിയോസും അതില് എല്ലാവിധ മോശപ്പെട്ട കാര്യങ്ങളുണ്ട്. കള്ളുകൂടിയുണ്ട്. നമ്മൾ കള്ളൊക്കെ പെണ്ണുങ്ങൾ കുടിക്കുമോ? ആ എല്ലാം ഉണ്ട്. കള്ളു കുടിക്കും. ഈ പറഞ്ഞ നേരത്തെ സാറ് ഇവിടെ പറഞ്ഞ കുറെ സാധനങ്ങളുണ്ടല്ലോ, നമുക്ക് പേരിടാത്ത കുറെ സാധനങ്ങളുണ്ട് കേട്ടോ ഇതില്. ഇതുവരെ പേരിടാത്ത കുറെ ലഹരികൾ അത് വേറെ ഉണ്ട്. ഇതൊക്കെ ഉപയോഗിക്കുന്ന പെൺകുട്ടികളുണ്ട്. സ്ഥിരമായിട്ടൊന്നും ക്ലാസ്സിൽ പോയില്ല, വല്ലപ്പോഴൊക്കെ ക്ലാസ്സിൽ ഇങ്ങനെ പോകും. എന്താ ചിലപ്പോ ഉച്ചവരേക്ക് ഇങ്ങനെ ഇരിക്കും, തിരിച്ചു വരും. ഒരു മൂന്ന് കൊല്ലം അവിടെ കഴിയുമ്പോഴേക്ക് സ്വന്തം ഉമ്മായുടെയും ഉപ്പായുടെയും കുട്ടിയല്ല എന്ന് തോന്നിക്കുന്ന വിധം മാറ്റങ്ങളോടുകൂടി തിരിച്ചു വരുന്ന പെൺകുട്ടികൾ എത്രയോ ഉണ്ട്, എത്രയോ ഉണ്ട്.
അവിടെയൊക്കെ രാത്രി ആയാലാണ് ഇവർക്ക് പുറത്തിറങ്ങാൻ.
ആ അവിടെയൊക്കെ രാത്രി ആയാലാണ് പുറത്തിറങ്ങി. അതായത് ഇവരെ ഞാൻ പറഞ്ഞു വരുന്നത് മക്കളെ പെൺകുട്ടികളെ ഇനി ഹോസ്റ്റലിൽ വിടരുത് ഇതല്ല, അല്ലെങ്കിൽ പെൺകുട്ടികളെ പുറത്തേക്ക് പഠിക്കാൻ വിടരുത് ഇതല്ല, അല്ലെങ്കിൽ ഓലെ ഒരു ഇരുപത് വയസ്സാകുമ്പോഴേക്കും കെട്ടിച്ചു വിടണം, ഇതൊന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇതെന്താണെന്നറിയോ, നമ്മൾ കൊടുത്തിട്ടുള്ള ദീന് ഒരു സ്വീകരിച്ചിട്ടുള്ളത് അങ്ങനെയല്ല. നമ്മക്കും വേണ്ടിയിട്ട് സ്വീകരിച്ച ദീനും ഇപ്പൊ ഞാന് എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി സ്വീകരിക്കുന്ന ദീനും ഞാൻ എനിക്ക് വേണ്ടി സ്വീകരിക്കുന്ന ദീനും തമ്മിൽ മാറ്റമുണ്ട്. വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി സ്വീകരിക്കുന്ന ദീന് വാപ്പയും ഉമ്മയും കൺവട്ടത്തുണ്ടാവുമ്പോഴേ ആ ദീനുണ്ടാവുള്ളൂ.
മനസ്സിലാവുണ്ടോ? എനിക്കും വേണ്ടി സ്വീകരിക്കുന്ന ദീനാണെങ്കിൽ അവിടെ ഒരു വാപ്പയും വേണ്ട, ഒരു ഉമ്മയും വേണ്ട, ഒരു പടപ്പും വേണ്ട. ആ ദീൻ എപ്പോഴും ഉണ്ടാവും. ഇത് ആവണം നമ്മൾ കുട്ടിയെ കൊടുക്കണ്ടേ. അതായത് നമ്മള് ഞാൻ ആ കല്യാണത്തിന് അങ്ങനെ എനിക്ക് പോരാൻ പറ്റൂല, ചില കല്യാണത്തിന് ആ കല്യാണത്തിന് ഞാൻ അങ്ങനെ പോരാൻ പറ്റില്ല, ബാക്കി വേറെ ഏത് കല്യാണത്തിന് ഞാൻ എന്നോട് ഡ്രസ്സ് ഇടണ്ട പറഞ്ഞില്ലല്ലോ, ഈ കല്യാണത്തിന് ചെയ്താലും ഈ ഡ്രസ്സ് ഇടാൻ പറ്റൂല, നല്ല കോലത്തിൽ പോരണം എന്ന് പറയുന്നിടത്ത് ഒരു കാപട്യമുണ്ട്. മനസ്സിലാവണ്ടേ ഞങ്ങൾക്ക് പറയണേ? അതായത് ബാക്കി എല്ലാവരും കല്യാണത്തിന് പോകുമ്പോഴും ഈ ഇടുന്ന പ്രശ്നമില്ല, എന്ത് വേണേലും ഇട്ടോ. പക്ഷെ ഈ വല്ല മൂത്താപ്പന്റെ മോളെ കല്യാണത്തിന് അല്ലെങ്കിൽ അമ്മായിന്റെ കുട്ടീന്റെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ അവർക്ക് ഈ ഡ്രസ്സ് ഇട്ട് വരാൻ പറ്റില്ല, അതിന് മാനം മര്യാദയ്ക്ക് വരണം. അപ്പൊ മാനം മര്യാദക്കല്ല നടക്കുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാലോ, അറിയാലോ, ഇത്രയേ ഉള്ളൂ. ഞാൻ ഡ്രസ്സിങ്ങിന്റെ കാര്യം ഇങ്ങനെ പറയലില്ല കേട്ടോ. അതായത് ലഹരി എന്ന് പറയുന്നത് ഇത്ര അടുത്താണ്, നമ്മളെ മൂക്കിന്റെ ഒരാളെ അകലം എന്നൊക്കെ പറയില്ലേ, അത്രയും അടുത്ത് നിൽക്കുന്ന ഒരു സാധനമാണ്. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കഴിഞ്ഞാൽ സാധനം കിട്ടും, സാധനം കിട്ടും. അതിന് ഇവർക്ക് ഏറ്റവും സുഖം നേരത്തെ പറഞ്ഞ പോലെ പെൺകുട്ടികളെയാണ്. ഇവിടെ ഇരിക്കണ പെൺകുട്ടികളൊക്കെ ആലോചിക്കണ്ടാവും, വരണ്ടിയില്ലേ ഇനി. അപ്പോ ഇവർക്ക് ഏറ്റവും സുഖം പെൺകുട്ടികളാണ്. കാരണം നേരത്തെ പറഞ്ഞ പോലെ ഒന്നും ഒറ്റ കൊടുക്കൂല, ആരോടും പറയൂല, ഇത് ഉപയോഗിക്കുന്നത് വേറെ ആളോട് പറയൂല, വീട്ടിലും പറയൂല, ഫ്രണ്ട്സിനോടും പറയൂല, ആരോടും പറയൂല. ഇത് പാത്തു വെക്കാൻ ഇവർക്ക് നല്ലോണം കഴിയും. ആൺകുട്ടികൾക്ക് ഇത് കഴിയൂലല്ലോ, ഇത് കേസ് ഇട്ടാണ്ട് ചിലപ്പോൾ അവിടെ തിരുമ്പാട്ടിട്ട് പോവും. പെൺകുട്ടികൾ അങ്ങനെയല്ല, ഇത് പാത്തു വെക്കാൻ കഴിയൂല. അങ്ങനെ പെൺകുട്ടികൾക്ക് നല്ലോണം പാത്തു വെക്കാൻ കഴിയും. ഇങ്ങനെ കുറെ ഗുണങ്ങൾ പെൺകുട്ടികളായതുകൊണ്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റാക്കറ്റുകൾ മുഴുവൻ, മാഫിയകൾ മുഴുവൻ അധികം പെൺകുട്ടികളെ ബാക്കിലാണ്. ഇവർക്ക് നല്ല സുഖമാണ് എത്തിച്ചു കൊടുക്കാനും. ആദ്യത്തിലത് വാങ്ങാനും നേരത്തെ അയ്യായിരം ആറായിരം റുപ്യ എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ ഏറ്റവും ചുരുങ്ങിയ പൈസ കേട്ടോ, ഏറ്റവും ചുരുങ്ങിയ പൈസയാണ് അയ്യായിരം ആറായിരം. ഈ അയ്യായിരം ആറായിരത്തിനും ആദ്യത്തിന് പൈസ ഒന്നും കൊടുക്കണ്ട. നമ്മളൊരു കച്ചവടമൊക്കെ തുടങ്ങുമ്പോൾ ആദ്യത്തിൽ നമ്മൾ സാധനം വാങ്ങുമ്പോൾ പൈസ കൊടുക്കണ്ടല്ലോ, അവിടെ പറ്റില്ല എഴുതിക്കോളി, നമുക്ക് അടുത്തേൽ കൂട്ടാന്നല്ല പറയാ. ഇത് കൂട്ടാന്ന് പറയുന്നില്ല, ഒരു ഒന്നോ രണ്ടോ വട്ടം വെറുതെ കൊടുക്കും. മൂന്നാമത്തെ വട്ടം വിളിക്കുമ്പോ പൈസ ചോദിക്കും. ആരെ കൊന്നിട്ടാണേലും വേണ്ടില്ല, സാധനം വാങ്ങും. അത് ചിലപ്പോൾ ഹോസ്റ്റൽ ഫീസ് ചിലപ്പോൾ അങ്ങനെ കയറാൻ പൈസ പോവാ, അല്ലെങ്കിൽ കൈമേലുള്ള മോതിരം ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും പോവാ, ചിലപ്പം വള കാണാതെ ആവും, വള കാണാതെ ആവും. അപ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇല്ല, സ്ഥിരം വെക്കണാണ്, അതുകൊണ്ട് പ്രശ്നമില്ല തോന്നുന്നു. അപ്പോ ഇത്രയുള്ള സംഗതി. അതായത് പെൺകുട്ടികളാണ് ഇപ്പൊ നിലവില് ഗുരുതരമായിട്ട് ഈ പ്രശ്നത്തിലേക്ക് വരുന്നത്. അതിൽ തന്നെ നമ്മളെ മുസ്ലിം കൗമെന്നാണ് ഈ പറഞ്ഞ പെൺകുട്ടികൾ മുഴുവൻ വരുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഇതുവരെ ഇവര് വീട്ടുകളിൽ സുരക്ഷിതമായിട്ട് വാപ്പായുടെ ഉമ്മായുടെ അടുത്തുണ്ടായിരുന്നത് പെട്ടെന്ന് പുറത്തിറങ്ങുമ്പം അവര് അവരൊരു എക്സൈറ്റ്മെന്റിന്റെ പുറത്ത് എന്താ ഒന്ന് ഉപയോഗിച്ച് നോക്കുന്ന, അല്ലെങ്കിൽ എന്താ കൂട്ടുകാരികൾ ഇപ്പൊ ആദ്യമായിട്ട് ഇത് എങ്ങനെ ഉപയോഗിച്ചതിനെന്ന് വെച്ചു, ഫസ്റ്റ് ഇത് ഈ ഉപയോഗിച്ചെന്താന്ന് ചോദിച്ചോ. അത് ജമ്മി പറഞ്ഞു, എടാ ഇത് നമുക്ക് പൊരേന്നാണ് ഇത് ആദ്യം കിട്ടുക, അതായത് വീട്ടിൽ നിന്നാണ് ഇത് കിട്ടുക. നമ്മുടെ ഉപ്പ അല്ലെങ്കിൽ അമ്മോനെ അല്ലെങ്കിൽ എളാപ്പ, മൂത്താപ്പാടെ മക്കള്, വലിയ മൂത്താപ്പാന്റെ മക്കള്, ഇതിലാരെങ്കിലൊക്കെ ഒന്ന് ചിലപ്പോ ഉപയോഗിക്കുന്നുണ്ടാവും. ഏത് സിഗരറ്റ് ആയിരിക്കും, സിഗരറ്റ് ആയിരിക്കും, അപ്പൊ അല്ലെങ്കിൽ ബീഡി ആയിരിക്കും. ഇത് ഇത് കണ്ടിട്ടാണ് ഈ രണ്ട് പേരിൽ പൊങ്ങ, മനസ്സിലായില്ലേ? ആ ഇത് കണ്ടിട്ടാണ് ഈ രണ്ടു പേരിൽ പൊങ്ങ. പിന്നെയാണ് അങ്ങോട്ടേക്ക് നമ്മൾ അതിലേക്കൊക്കെ വരിക. പിന്നെ എങ്ങനെ ഇത് സ്ഥിരമായിട്ട് ആവണമെന്ന് വെച്ചു, ചങ്ങായിമാർ തന്നെയാണ്, ചങ്ങായിമാർ തന്നെയാണ്. അപ്പോ നമുക്കൊരു തോന്നലാണ് ഓരൊപ്പം കൂട്ടൂലേ എന്നുള്ളൊരു തോന്നലാണ് ഒന്ന്. രണ്ട്, ഒരു രസത്തിനാണ് നമ്മളിത് എല്ലാവരും ആദ്യത്തിൽ നോക്കുക, ഇത്തിരി നോക്കുള്ളൂ, ഇത്തിരി നോക്കുള്ളൂ. വളരെ എന്താ നേർത്തൊരു എന്താ ഒരു വലി, അല്ലെങ്കിൽ ആ ഒറ്റ ഒരു വലി, അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മളിത് നോക്കുള്ളൂ, തുടങ്ങുള്ളൂ. പക്ഷെ പിന്നെ അങ്ങോട്ട് ഇതില്ലാത്ത കോലത്തിലൊക്കെ ആയിട്ട് മാറും. അതിന് നമ്മൾ കൂട്ട് തന്നെയാണ് പ്രശ്നം, കൂട്ടുകെട്ട് തന്നെയാണ് വിഷയം. അപ്പോ എന്താ ഈ പോണോടത്തുനിന്ന് പറയണം, പോണോടത്തുനിന്ന് പറയണം, നിങ്ങളെ കുട്ടികളുടെ ചങ്ങാഴ്ചകള് അല്ലെങ്കിൽ ചങ്ങായിമാര് ആരാണ് എന്നുള്ളതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്, അതായത് പാരൻസിനാണ്, വാപ്പാക്കും ഉമ്മാക്കുമാണ്. റയ്യാനാണ് എൻ്റെ ചെങ്ങായി എന്ന് ഒരു കുട്ടി വന്നിട്ട് മൂന്നാം ക്ലാസ്സിൽ വന്ന് പഠിക്കുന്ന ഒരു കുട്ടി വന്ന് പറയുമ്പോഴേ റയ്യാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറയുമ്പോ റയ്യാൻ ഏത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വരുന്നത്, റയ്യാന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്, റയ്യാന്റെ വീട്ടിലത്തെ അവസ്ഥ എന്താണ് എന്ന് ആലോചിക്കാനും ചിന്തിക്കാനും അതിനനുസരിച്ച് ആ കൂട്ടുകെട്ട് വേണമെന്ന് തീരുമാനിക്കാനുള്ള ബാധ്യത നമുക്കാണ്. റയ്യാൻ ഒരു സിമ്പിളായിട്ട് പറഞ്ഞതാട്ടോ, റയ്യാൻ പേരുള്ളവരെ മാത്രം തപ്പിപ്പോണ്ട. അതായത് ഒരു ചെറിയ മോനെ അല്ലെങ്കിൽ ചെറിയ മോള് വന്നിട്ട് പറയുമ്പോഴേ ഇതാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്, ഇവര് മൂന്നാളാണ് എപ്പോഴും എന്റെ കൂടെ ഉണ്ടാല് എന്നൊക്കെ പറയുമ്പോ ആ മൂന്നാളും ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് ആലോചിക്കാനുള്ള സമയം നിങ്ങൾക്ക് മാക്സിമം ഒരു യു പി ക്ലാസ് കഴിയണ വരെ കുട്ടികൾ തരുള്ളൂ. അതിനുശേഷം നമ്മളെന്താ ചെയ്യാ, ഇവര് നമ്മള് പലപ്പോഴും കുട്ടികളെ വേറെ സ്കൂളിൽ എങ്ങനെ ചേർത്തുക? ഏഴാം ക്ലാസ് കഴിഞ്ഞു, എട്ടാം ക്ലാസ് ഹൈസ്കൂളിലേക്ക് ഒരു കുട്ടീനെ നമ്മൾ എങ്ങനെ ചേർത്തുക? എന്തൊക്കെയാ നോക്കിയിട്ടാ ചേർത്തുക?
പഠിക്കുന്ന സ്കൂളാണോ?
ആ നല്ല സ്കൂളാണോ നോക്കും, പിന്നെ
പോയി വരാനുള്ള സൗകര്യം,
പോയി വരാനുള്ള സൗകര്യം നോക്കും, പിന്നെ
കൂട്ടുകാർ, കൂട്ടുകാരാരൊക്കെയാണ്? കൂട്ടുകാർ.
ആ കൂട്ടുകാര് ആരൊക്കെ അവിടെ പോവാനുണ്ട് എന്നുള്ളത് നോക്കും. ഒരു തൊണ്ണൂറ് ശതമാനം പാരന്റ്സ് എന്താ ചെയ്യാന്നറിയോ? ഏഴാം ക്ലാസ് വരെ ആ കുട്ടിക്ക് വലിയ മാർക്കൊന്നും ഇല്ലെങ്കിൽ വലിയ മാർക്കൊന്നും ഇല്ലെങ്കിൽ മാർക്കില്ലാത്തതിന്റെ കാരണം കൂട്ടുകാരാണ്. അതുകൊണ്ട് ആ കൂട്ടിന് വേണ്ട, ആ കുട്ടികൾ പോകുന്ന സ്കൂൾക്ക് വിടണ്ട, വേറെ സ്കൂൾക്ക് വിടും. ആ പുതിയ പോണ സ്കൂളിൽ ഇവന് കൂട്ടുകാരുണ്ടോ? ഉണ്ടോ? ഇതുവരെ ഉണ്ടായതിനെ കൂട്ടുകാർ ഇതുവരെ ചിലപ്പോ സ്വഭാവത്തിലൊന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവില്ല, നാല് മാർക്കേ കുറഞ്ഞിട്ടുണ്ടാവുള്ളൂ. ആ നാല് മാർക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ചിലപ്പോ പുതിയ സ്കൂളിലേക്ക് വിടുമ്പോ കിട്ടുന്ന പുതിയ കൂട്ടുകെട്ട് അത് വലിയ അപകടമായിരിക്കും. അപ്പോൾ സ്കൂളിലേക്ക് ചേർത്തുന്ന സമയത്ത് നോക്കേണ്ടത് മാർക്കല്ല. അതായത് ഒരു പഠിക്കാൻ ആഗ്രഹമുള്ള, പഠിപ്പിക്കാൻ താല്പര്യമുള്ള രക്ഷിതാവ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അധ്യാപകരുണ്ട് എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഏത് സ്കൂളാണെങ്കിലും കുട്ടി പഠിക്കും. ഇതുവരെയുള്ള കൂട്ടുകെട്ടിൽ ഒരു പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ കുട്ടി അവിടെയാണ് സേഫ്. ഉണർന്നിരിക്കുന്ന സമയം, ഉറങ്ങുന്ന കൂട്ടൂല, ഉണർന്നിരിക്കുന്ന സമയത്ത് നിങ്ങളടുത്തുള്ളതിനേക്കാളും കൂടുതൽ കുട്ടി എവിടെയുള്ളത്? കൂട്ടുകാരുടെ ഇടയിലാണ്. അവരാണ് ഇവരെ സ്വാധീനിക്കുന്നതിൽ എന്നുള്ള യാതൊരു സംശയവും വേണ്ട. ഒഴിഞ്ഞു നിൽക്കാനുള്ള ഒരു സമയം നിങ്ങൾ കൊടുക്കരുത്. എന്തേ എന്താണ് സൂറത്ത് ഏതേനും നമ്മളെ ആ ഫൈദാ ഫറവത്ത ഫൻസബ് ഫൈല റബ്ബിക ഫറബ്. അതായത് ഒരു ഒഴിവ് നേരം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ പണിയെടുത്തോളിന്ന് പടച്ചോൻ നമ്മളോട് പറയാം. അതായത് പടച്ചോനറിയാം നിങ്ങൾ ഒഴിഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങള് മോശപ്പെട്ടയിലേക്ക് പോവുള്ളൂ. നമ്മളെ ഉണ്ടാക്കി നമ്മളെ ജീവിപ്പിച്ച് നമുക്ക് ആഹാരം തന്ന് നമുക്ക് ജീവിക്കാൻ വക തന്നുകൊണ്ടിരിക്കുന്ന പടച്ചോന് നല്ലോണം അറിയാം, ഒരു മിനിറ്റ് നേരം കിട്ടിക്കഴിഞ്ഞാല് നമ്മൾ മോശപ്പെട്ടയിലേക്ക് പോവുള്ളൂ, നമ്മളെ ചിന്ത അങ്ങനെ വരുള്ളൂ. ഒഴിഞ്ഞു നിൽക്കരുത് കേട്ടോ, നിങ്ങൾ അധ്വാനിക്കണം എന്ന് പടച്ചോൻ തന്നെ നമ്മളോട് പറയാം. ബാക്കിയുള്ളത് അടുത്ത ആയത്തില് ബാക്കിയുള്ളത് നിങ്ങൾ പടച്ചോനിൽ ഏൽപ്പിച്ചോളി. അധ്വാനിച്ചതിന് ശേഷം ബാക്കിയുള്ളത് പടച്ചോനിൽ ഏൽപ്പിച്ചോളി. ഉറങ്ങുന്ന സമയം ഒഴിച്ച് വേറൊരു സമയത്തും വെറുതെ ഇരിക്കരുത്. എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം. പല കുടുംബത്തിലെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം അതാണ്. വെറുതെ ഇരിക്കാനുള്ള സമയം ഉണ്ടായി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അതായത് തറവാട്ടിലായ സമയത്ത്, മാപ്പിള ഗൾഫിലാണ്, തറവാട്ടിലായ സമയത്ത് പ്രശ്നങ്ങളൊന്നുമില്ല ഇനി ഓര് തമ്മില്. പുതിയ പുരെടുത്ത് മാറിയപ്പോ കുറെ പ്രശ്നങ്ങളാണ്, ഓര് തമ്മിൽ എന്നും അടിയാണ്. എന്തേ കാരണം? തറവാട്ടില് ഫുള്ള് പണിയല്ലേ. ആ ഇപ്പൊ ഫുള്ള് ഒഴിവാണ്, ഇപ്പൊ ഫുള്ള് ഒഴിവാണ്. ഇനി പുതിയ പുരെടുത്ത് മാറണ്ട, അതൊന്നും നല്ലോട്ട് എടുക്കണ്ടേ ഒരു ഇതിൽ പറയണം. അപ്പോ വെറുതെ ഒഴിഞ്ഞു നിൽക്കരുത്, ഒഴിഞ്ഞു നിൽക്കരുത്. അതായത് ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത ലൈഫ് കണ്ടില്ലേ നിങ്ങള്? വെറുതെ ഒരു ദിവസം വെറുതെ ഉറങ്ങിക്കിടന്ന നാനൂറ് ആൾക്കാരെ ഒറ്റയടിക്കാണ്ട് വന്നിട്ട് കൊണ്ടുപോവുക.
ആരേലും വിചാരിച്ചോ അപ്പൊ അത്ര ഇപ്പൊ പോ എല്ലാരും വിചാരിക്കപ്പോ തന്നെ ഉരുള് പൊട്ടിക്കഴിഞ്ഞാൽ ഞമ്മള് പോവില്ല, മുകളിലത്തെ ആ നാല് പേരൊക്കെ പോകുന്നുണ്ടെങ്കിലും ഓലെ അപ്പുറത്തെ ക്യാമ്പിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ താഴത്തലൊക്കെ വിചാരിച്ചതേ, മുകളിലത്തെ ആ നാല് പുരയത്തിലൊക്കെ പോകുന്നുണ്ടെങ്കിലും നമ്മള് നമ്മളിവിടെ സേഫ് അല്ലേ, ഇങ്ങോട്ടേക്കൊന്നും വരൂല, നാലഞ്ച് കിലോമീറ്റർ അപ്പുറമുള്ള പുഴ അപ്പുറത്തേക്ക് വരുമോ? ആ വന്ന് ഒന്നും കാട്ടാറില്ല. പതിനൊന്ന് ആൾക്കാര് ഒരു കുടുംബത്തിൽ നഷ്ടപ്പെട്ടു. ഇന്ന് മനോരമ ന്യൂസിൽ ഒരു സാധനം എനിക്കൊരു ചങ്ങായി അയച്ചു തന്നാ. പതിനൊന്ന് ആൾക്കാർ അബുദാബിയിലായിരുന്നു അവനെ. പതിനൊന്ന് മണിക്ക് രാത്രി വിളിച്ചപ്പോ മഴയൊന്നുമില്ല, ഈ ഡ്യൂട്ടിക്ക് പോയിക്കോ, നൈറ്റ് ഡ്യൂട്ടി അവനെ, അപ്പൊ ഈ പൊയ്ക്കോ, ഒരു സമാധാനമായിട്ട് പൊയ്ക്കോ, ഒരു കുഴപ്പമില്ല. പിന്നെയും പറഞ്ഞു ഉമ്മാനോട്, ഉമ്മ നിങ്ങൾ പൊയ്ക്കോളി, അങ്ങോട്ട് പൊയ്ക്കോളി, ജംഗ്ഷന്റെ അങ്ങോട്ട് ഇവരെ വീട്ടിൽ പൊയ്ക്കോളി, ഒരു കുഴപ്പമില്ല, ഞാൻ വിളിച്ച് പറഞ്ഞേ, ഒരു കുഴപ്പമില്ലടാ, ഇപ്പൊ മഴ ഇതാ ചോർന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു കുഴപ്പമില്ല. പതിനൊന്ന് മണിക്കും വിളിച്ചതാ. പിന്നെ ഒരു ഒന്നരയ്ക്കാവുന്ന സമയത്ത് WhatsApp ഇലെ ഗ്രൂപ്പിൽ ഇങ്ങനെ വരിക, പുഞ്ചിരിമറ്റത്ത് ഇങ്ങനെ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതിങ്ങനെ കണ്ടപ്പം ഇവൻ അടങ്ങാറായിട്ട് ഉമ്മാന്റെ ഫോണൊക്കെ ആദ്യം വിളിച്ച്, ഫോണ് ബെല്ലടിക്കുന്നുണ്ട്, എടുക്കണില്ല. വാപ്പാൻ്റേക്ക് വിളിച്ച് നേരെ, വാപ്പാന്റെ ഫോണും ബെല്ലടിക്കുന്നുണ്ട്, എടുക്കണില്ല. മാറി മാറി വിളിച്ചു നോക്കി. മൂത്താപ്പാൻ്റേക്ക് വിളിച്ചു, ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല. മൂത്താമ്മാൻ്റേക്ക് വിളിച്ചു, സ്വിച്ച് ഓഫ് ആണ്, എടുക്കുന്നില്ല, കിട്ടുന്നില്ല. ഇതൊക്കെ കഴിഞ്ഞ് രാവിലെ കലങ്ങി തെളിഞ്ഞ് ഒരു പുലർച്ചെയായ സമയത്ത് ടി വിയിൽ ഇതൊക്കെ കാണിക്കുമ്പോൾ ഓൻ്റെ നാട് തന്നെ അവിടെ ഇല്ല, ഓൻ്റെ വീട് അവിടെ ഇല്ല, ഓൻ്റെ വാപ്പയില്ല, ഉമ്മയില്ല, മൂത്താപ്പയില്ല, മൂത്തമ്മയില്ല, മക്കളില്ല, പതിനൊന്ന് ആൾക്കാർ കുടുംബത്തിലില്ല. ഇത്രയും കാലം ഓൻ നയിച്ചുണ്ടാക്കിയ പൈസയൊക്കെ അയച്ചു കൊടുത്ത ആൾക്കാരൊന്നും ഇവിടെ ഇല്ല, ഓൻ ഉണ്ടാക്കിയ പൊര ഇവിടെ ഇല്ല. പിന്നെ എന്ത് കണ്ടിട്ടാണ് നമ്മൾ ഈ പൊങ്ങച്ചം കാട്ടി നടക്കണത്? എനിക്ക് യാതൊരു ഐഡിയ കിട്ടില്ല. എന്തേലൊക്കെ ഉണ്ടായി കഴിയുമ്പോഴേക്കേ ആ ഓൻ്റെ ഒരു പവർ അല്ലെങ്കിൽ ഓൻ്റെ ഒരു കെറിവ് അല്ലേ, ഒരു നാല് പൈസ കയ്യിൽ വരുമ്പോഴേക്ക് അപ്പോഴേക്കും മനുഷ്യന്റെ മനസ്സിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ആൾക്കാരോട് പടച്ചോൻ തന്നെ പറയുന്നുണ്ട്, എന്താ അൽഹാക്കു മുത്തകാസുർ എന്ന് പറയുന്നുണ്ട്. നിങ്ങള് പൊങ്ങച്ചം വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങള് പെട്ടെന്ന് ഖബറിന്റെ അടുത്തേക്കൊന്ന് പോയാൽ മതി, അതൊന്ന് മാറി കിട്ടിട്ടോ. അവിടെ കിടക്കുന്ന ആൾക്കാർക്ക് ഇതേപോലെയൊക്കെ ഉണ്ടായിനി. ഓല് വിചാരിച്ചിട്ടല്ല ഓല് ഖബറിൽ പോയത്, ഓരല്ല ഓർക്കും വേണ്ടിയിട്ടുള്ള ഖബർ കുത്തിയത്, ഓരല്ല ഇത് പോയിട്ട് കിടന്നത്, ഓരെ കിടത്തിയതാണ്. അതിൽ പോയിട്ടൊന്ന് കിടക്കാനുള്ള അവസരം പോലും ഇല്ലാത്ത ആൾക്കാരാ നമ്മള്. നമുക്ക് തോന്നുന്ന നേരത്തെ ഞാൻ ഇനിയൊന്ന് മരിച്ചാളാ, ഏഹ് എന്നിട്ട് ഞാൻ തന്നെ എന്നെ മറവ് ചെയ്തോളാം, എന്നിട്ട് അങ്ങനെ കഴിയുമോ ഏതെങ്കിലും ഒരുത്തന്? ഇല്ല. അത്രയും ബലഹീനരായിട്ടുള്ള ആൾക്കാരാണ് നമ്മള്. കുട്ടികളെ പറഞ്ഞു ബോധ്യപ്പെടുത്തണേ. മനസ്സിലാവാത്ത കുട്ടികളൊന്നും ഇല്ല, മനസ്സിലാവാത്ത കുട്ടികളൊന്നുമില്ല. നമ്മൾ വിചാരിക്കും ഇരുപത് വയസ്സായ ഓനോടൊക്കെ ഞാൻ നേരത്തെ സാറ് ചോദിച്ചില്ലേ, അത് കുറെ എക്സ്പീരിയൻസ് എനിക്കുണ്ടായാണ്. ഉമ്മ കൊടുക്കാൻ പറയുമ്പോഴേ ഞാൻ മൂത്ത മോനെ ഇപ്പൊ പത്തിരുപത്തെട്ട് വയസ്സാണ്, ഓന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ ഓനെ ഞാനിനി എങ്ങനെ ഉമ്മ കൊടുക്കുക? ഭയങ്കര ചോദ്യം തന്നെയാണ്. എങ്ങനെ ഇപ്പൊ ഞാൻ ഓന് ഉമ്മ കൊടുക്കുക?
കൊല്ലം ഒരു ഉമ്മ കൊടുത്തിട്ട് ചിലപ്പോ പതിനെട്ട് കൊല്ലം ഉണ്ടാവും, അല്ലെങ്കിൽ ലാസ്റ്റ് ഉമ്മ കൊടുത്ത് ചിലപ്പോ നിക്കാന് പുരേന്ന് ഇറങ്ങുമ്പോഴേക്കും. അതന്നെ ഫോട്ടോത്തിന് വേണ്ടി ക്യാമറമാൻ കൊടുക്കി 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 എന്ന് പറയുമ്പോ അങ്ങനെ കൊടുത്ത ഉമ്മ അല്ലേ? അങ്ങനെ ഉള്ളിടത്തുനിന്ന് നമ്മൾ മാറിയിട്ട് കുട്ടികളായിട്ട് സംസാരിക്കണേ. അതിന് വട്ടത്തിലിരുന്ന് വർത്താനം പറയണം. അതിന് വാപ്പാര് നേരത്തിനും കാലത്തിനും കുടുംബത്തിൽ വരണം. അതിന് വരുത്തണം എന്നുണ്ടെങ്കിൽ ഉമ്മാര് റെഡി ആവണം. ഏഹ് നമ്മളെന്താ ചെയ്യാ? വാപ്പ ഒമ്പണിക്ക് എത്തുള്ളൂ നമുക്കറിയാം, അല്ലെങ്കിൽ ഒമ്പതരക്ക് എത്തുള്ളൂ നമുക്കറിയാം. വാപ്പ വരെ ഒമ്പതര മണിയാവും. എന്റെ കുട്ടികൾ വേഗം ചോറ് കഴിച്ച് കിടന്നോളില്ലോ, ഉറക്കുക. നല്ല ഉമ്മയല്ലേ? വാപ്പ വരുന്നതിന് മുമ്പ് എല്ലാ എന്താ ശല്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഇറ്റങ്ങളൊക്കെ കടത്തി ഉറക്കുക. വാപ്പ വന്ന് ആദ്യം ചോദിച്ചാൽ അവിടെ മോനവിടെ മോളെവിടെയെന്നാ. വണ്ടി ചെന്ന് നോക്കുമ്പോ അവിടെ ഉറങ്ങിയിട്ടുണ്ടാവും. എന്നോട് ഞാൻ പറഞ്ഞല്ലേ നിങ്ങളെ ഞാൻ വരുന്നതിന് വരെ നിർത്തണമെന്ന്, ഇത് ചോദിക്കും ചെയ്യും. അതായത് ഉപ്പാക്കും ഉമ്മാക്കും മക്കൾക്കും കൂടിയിട്ടുള്ള കുറേ സമയം വേണം. മൊബൈലില്ലാത്ത, ടി വി ഇല്ലാത്ത. ഇപ്പൊ മൊബൈലും ടി വി ഒക്കെ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ വർത്താനം പറയണം. മുഖത്തോട് നോക്കി വെറുതെ വർത്താനം പറയണം. ചിലപ്പോ പൊട്ടത്തരേക്കും പറയണത്, വെറുതെ കേട്ടുന്ന നിങ്ങളെത്തേക്കേ പറയണ്ട്, ഇങ്ങോട്ട് പുതിയ പിള്ളേർ കേട്ടിട്ടില്ലേ? ഇല്ലേ? ഇങ്ങോട്ട് നിങ്ങൾ ഒഴിവാക്കി പോകണ്ടോ? ഇല്ലല്ലോ, അത്രേ ഉള്ളൂ. ഈ പറയുന്നത് പൊട്ടത്തരാണോ ആന മണ്ടത്തരാണോ ഇതൊന്നും ഇതിലൊരു വിഷയമല്ല. പറയാൻ ആളുണ്ടോ, കേൾക്കാൻ ആളുണ്ടോ, അവിടെ റിസൾട്ട് ഉണ്ടാവും. അവിടെ റിസൾട്ട് ഉണ്ടാവും. അത് മൊബൈൽ കൂടെ ഹായ് അയച്ചിട്ട് രണ്ട് ലവ് ചിഹ്നം അയച്ചു കഴിഞ്ഞാൽ അത് കിട്ടൂല. അതിന് വാ തുറന്ന് സംസാരിക്കന്നെ വേണം, പറ്റെങ്കിൽ അടുത്തിരിക്കന്നെ വേണം, പറ്റെങ്കിൽ മുടി കൂടെ അങ്ങനെ. ഞാൻ ചോദിക്കട്ടെ, പെൺകുട്ടികളെ തലയിൽ പേന നോക്കി കൊടുക്കലുണ്ടോ നിങ്ങള്? ഉണ്ടോ? ഉണ്ടോ? എല്ലാരും ഉണ്ടോ? ഇപ്പല്ല, ഉണ്ട്, ഇപ്പൊ ഉണ്ട്. ഏനെ ആ ഇപ്പൊ അതിന് കുട്ടികളെ കിട്ടൂല അല്ലേ? പേനില്ലാത്ത പ്രശ്നമല്ലല്ലോ അല്ലെ? എല്ലാരേലും നിറച്ചുണ്ട്. ആൺകുട്ടികളെ തലയിൽ എന്ന് നോക്കിയതാ നിങ്ങള്? എന്ന് നോക്കിയതാ? ഏനെ ഇപ്പോഴും നോക്കൂ. ആ എത്ര വയസ്സായി മോനെ? ആ നാപ്പത് വയസ്സ്. അപ്പൊ നോക്കാം, പ്രശ്നമല്ല. ഒരു ഇരുപതിന്റെയും മുപ്പത്തഞ്ചിന്റെയും ഇടയിലുള്ള എത്ര ആൾക്കാർ നിങ്ങൾ നോക്കലുണ്ട്? അല്ലെങ്കിൽ ഒരു പതിനഞ്ചിന്റെയും ഒരു മുപ്പത്തഞ്ചിന്റെ ഇടയിൽ? ആ ഇത് മടിയിലിരുത്തിട്ടേ ഇതിങ്ങനെ ഇല്ലെങ്കിലും പേൻ ഉണ്ട് എന്ന് പറയണ, അത് പേനാണെന്ന് പറഞ്ഞാണ് കാണിച്ചു കൊടുക്കണം. വെറുതെ പേനൊന്നും ഉണ്ടാവില്ല ചിലപ്പോ, ഏതെങ്കിലും ചിലപ്പോ കടുകുമണി കിട്ടാണ്ടേക്ക്, എന്നിട്ട് എടുത്തിട്ട് വെറുതെ പൊട്ടിച്ചു പൊട്ടിച്ച് കാണിച്ചു കൊടുക്കണം. എന്നാലെങ്കിലും ആ നേരെങ്കിലും നിങ്ങൾക്ക് കിട്ടും, ഇവനും കിട്ടും, ഇവനും കിട്ടും, നിങ്ങൾക്കും കിട്ടും. ആ നേരത്തെ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. അത് വേറെ ആരെങ്കിലും മടിയിൽ പോയിട്ട് അവനിരുന്നാൽ അത് കിട്ടുമോ? ഉമ്മാന്റെ തലോടല് കിട്ടൂല. ഇത് കൊടുക്കല് നമ്മളെ ബാധ്യതയാണ്. കൊടുത്തിട്ടില്ലേ ഉറപ്പാ പടച്ചോൻ ചോദിക്കും, നിങ്ങൾക്ക് നിങ്ങളെ ഉമ്മയും ബാപ്പയും തലയിൽ നോക്കി തന്നില്ലേനോ, നിങ്ങൾ എന്തേ നിങ്ങളെ മക്കൾക്ക് തലയിൽ നോക്കി കൊടുക്കാഞ്ഞേ ചോദിക്കും.
ആ പടച്ചോനെ ഇതിനൊക്കെയാ നേരം, പടച്ചോന് വേറെ എന്തൊക്കെയുണ്ട് ചോദിക്കാനേ അല്ലേ? അല്ല നിങ്ങൾ ആലോചിച്ചേ, ഇതാണ് പാരന്റിങ്. അതായത് നിങ്ങൾ നിങ്ങളുടെ മക്കളെ ശരിയായ രീതിയിൽ വളർത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വർഗം ഉണ്ട് എന്ന് പറഞ്ഞില്ലേ? ഇല്ലേ? അപ്പം വളർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചോദ്യങ്ങൾ ഇതൊക്കെയാ വരാനുള്ളത്, ആലോചിക്കണം. അതായത് എന്തൊക്കെ രീതിയിൽ മകന്റെ ഒപ്പം കിട്ടും. അപ്പം മോൻ ചിലപ്പോ ഒരു കല്യാണത്തിന് പോകുന്നുണ്ടാവും, അതേ കല്യാണം നമുക്കും ഉണ്ടാവും. അപ്പൊ നമ്മളെന്താ പറയാ, ഞാനും ഉണ്ട് എന്ന് പറയണം. അപ്പൊ അവൻ പറയും ഞാൻ ഇപ്പൊ ഇറങ്ങാണ്, ആയിക്കോട്ടെ ഞാനും ഉണ്ട് ഇപ്പൊ തന്നെ ഇറങ്ങാണ്, അല്ലെങ്കിൽ ഇജ്ജ് ഒരു പത്ത് മിനിറ്റ് കാത്തിക്ക്, ഇതൊന്നാണ്ട് ആയി കഴിഞ്ഞാൽ, ഇതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതൊന്ന് ഊറ്റി കഴിഞ്ഞാൽ ഞാനവിടെ വരാം എന്ന് പറഞ്ഞാൽ അതിന് പറഞ്ഞ കിട്ടൂല, അതിന് കിട്ടൂല. അത് ഊറ്റിയിട്ടില്ലേലും വേണ്ടിയില്ല, വന്നിട്ട് ഊറ്റിയാലും വേണ്ടിയില്ല, ചോറവിടെ കിടന്നോട്ടെ, അപ്പൊ പോണം. അത് അപ്പളേ കിട്ടുള്ളൂ ആ പോക്ക്. ആ ബൈക്കിന്റെ ബാക്കിൽ ഇരിക്കുമ്പോഴേ ആ സുഖം പിന്നെ വേറെ എവിടുന്നും കിട്ടൂല. വേറെ ഏതൊരാളെ ബാക്കിലിരുന്നാലും അത് മോന്റെ ബാക്കിലിരിക്കുന്ന പോലെ ആവൂല. അത് സ്വന്തം മോന്റെ ബാക്കിലിരുന്നിട്ട് തന്നെ പോണം. ഇങ്ങനെ മനുഷ്യന്മാര് തമ്മിൽ വർത്താനം പറയാനുള്ള, കുടുംബത്തിലുള്ള ആൾക്കാർ തമ്മിൽ വർത്താനം പറയാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കണം. വയനാട് ക്യാമ്പിൽ പോയി ഞാൻ, ഭക്ഷണം കൊടുക്കാനല്ല, ഇതേപോലെ ക്ലാസ്സിന് പോയതാണ്. അപ്പോ കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അവർക്ക് സ്കൂളില്ല, എന്തോ പഠിക്കാനില്ല, ഫുൾ ടൈം കളിക്കാനുള്ള എല്ലാ കളിക്കോപ്പുകളും ഇവിടെ ഉണ്ട്. ഓരോരുത്തർ പിന്നെയും പിന്നെയും കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. മിനിറ്റ് മിനിറ്റിന് പോയിട്ട് വേണമെങ്കിൽ ബിസ്ക്കറ്റ് തിന്നാ എല്ലാ സംഗതികളും അവിടെ ഉണ്ട്. ഒരു പ്ലസ് ടു ഒക്കെ ആയ മക്കള്, അത് മുതല് ഈ പറഞ്ഞ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സായ കുറച്ച് ആൾക്കാരുണ്ട് അവിടെ. ഓർക്ക് ഇനി എന്താ കാട്ടേണ്ടി അറിയില്ല. ഒരു കുടുംബത്തിൽ ഒരു മോൻ മാത്രമുണ്ട്, ഒരു മുസ്ലിമായിട്ടുള്ള സുഹൃത്താണ്. ഇവ മാത്രമുള്ള കുടുംബത്തില് എല്ലാവരും മരിച്ചുപോയി. ഓന് ചിലപ്പോ വീടൊക്കെ കിട്ടുമായിരിക്കും. ഓൻ ആലോചിക്കാൻ ഇനിയിപ്പോ എന്താ ഇപ്പൊ വീട് കിട്ടിയിട്ട് അല്ലേ, അങ്ങനെയല്ലേ ആലോചിക്കുക. ഇപ്പൊ ഇന്ന് ഞാൻ മനോരമ ന്യൂസിൽ ഒരാളെ കണ്ടുവരല്ലേ, ഇയാള് മുസ്ലിമായിട്ടുള്ള സുഹൃത്താണ്. ഇയാള് പറയുന്ന എന്താ പറയുക, പറയുമ്പോ ഇയാളെ മുഖത്ത് ചിരിയാ. അതായത് കരയിലൊക്കെ പോലും മറന്നുപോയി, കരഞ്ഞു കരഞ്ഞാണ്ടേ കണ്ണീരൊന്നും ഇനി വരാനില്ല, മരവിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇനി അതിൽ ബാക്കിയുള്ളത് ചിരിയാ. കരഞ്ഞ് കരഞ്ഞ് അവസാനം അത് ചിരിയായിട്ട് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോ എന്താ എല്ലാരും പോയി, പതിനൊന്നാളൊക്കെ പോയി എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കാം. ഞാൻ മാത്രം ഇനിയിപ്പോ ഉള്ളത്, വീടൊന്നുമില്ല കണ്ടില്ല നിങ്ങള് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കാം. കണ്ണ് നിറയുന്ന പോലുമില്ല, വറ്റിയിട്ടുണ്ട്. അത്രയും നൈമിഷികമായ ലോകത്തില് നമ്മുടെ മക്കള് നമുക്ക് അഭിമാനിക്കാവുന്ന മോനോ മാ മോളോ ആയിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് വിചാരിക്കണം, നമ്മളായിട്ട് വിചാരിക്കണം. എഫേർട്ട് എടുക്കേണ്ടി വരും, ചില കാര്യങ്ങളിൽ നോ പറയേണ്ടി വരും, അത് പറ്റൂല എന്ന് തന്നെ പറയേണ്ടി വരും.
ആ ആയിക്കോട്ടെ. ചില കാര്യങ്ങളിൽ എന്താ പറ്റൂല തന്നെ പറയേണ്ടി വരും. അത് പറഞ്ഞതിന്റെ പേരിൽ ഓൻ ഒരു ദിവസം തെറ്റി നിൽക്കുകയാണെങ്കിൽ നിന്നോട്ടെ, നിങ്ങൾ തെറ്റിയില്ലേ, നിങ്ങൾ കരഞ്ഞില്ലേ? ഇപ്പൊ കരയാൻ സമ്മതിക്കൂല കുട്ടികൾ, അതുണ്ട്. അതുകൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. പെൺകുട്ടികൾ കരയും, ആൺകുട്ടി കരഞ്ഞാലോ? ആൺകുട്ടി കരഞ്ഞാലോ? ഒരു ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരുത്തൻ ഇങ്ങനെ നിന്ന് കരയാ, വെച്ചുത്തിയിട്ട് കാല് വെച്ചുത്തിയിട്ട് കരയാ. നമ്മളെന്തോ അവൻ്റെ അടുത്ത് ആദ്യം പോയിട്ട് പറയാം, ഇത്ര വലുപ്പമായില്ല ചങ്ങ, ഇഞ്ഞു നോളിച്ചോണ്ടിരിക്കുക അല്ലേ? അല്ലെങ്കിൽ ചെറിയ ചിലപ്പോ എന്താ ചെറിയ മോനേക്കാരം എന്താ ഇവൻ ഭക്ഷണം കഴിക്കാൻ കൊടുത്ത സമയത്ത് എന്താ ഉപ്പ കൊടുക്കാൻ സമയത്തായിക്കാരോ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊടുക്കാൻ സമയത്ത് ഇത് കഴിച്ചില്ല, കഴിച്ചില്ലാത്തതിന് പേരിൽ ചിലപ്പോ ഒരു അടി അടിച്ച് അപ്പൊ ഇങ്ങനെ ഏങ്ങി ഏങ്ങി കരയുണ്ടാവും. അത് എന്റെ ആൺകുട്ടിയല്ലേ ഒന്നിലേച്ച് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കല. ചെറുപ്പത്തിൽ കൊടുക്കണ മെസ്സേജ് എന്താ ആൺകുട്ടികൾ കരഞ്ഞാല്? ഞങ്ങൾ കരഞ്ഞാത്ത കണ്ണിന്ന് ചോര വരുമോ? ആണ് കരഞ്ഞാലും പെണ്ണ് കരഞ്ഞാലും എന്തേ വരുള്ളൂ? കണ്ണീരേ വരുള്ളൂ.
കരയുമ്പോഴാ കരയിക്കാൻ ആൺകുട്ടികളെ സമ്മതിക്കാതൊക്കാൻ വേണ്ടിയിട്ടാണ് കരയാതൊക്കെ.
എങ്ങനെ നിങ്ങളിത് മാറ്റി എന്നാലേ ഇത് മനസ്സിലാവുള്ളൂ.
ആൺകുട്ടികൾ കരയുമ്പോഴേ ഉമ്മമാർക്ക് നെഞ്ഞു പൊട്ടും.
ആ ആ
അപ്പൊ മക്കളോട് പറയും എന്തെന്നറിയാ, ഇതൊരു ആൺകുട്ടിയല്ലടാ, ഇങ്ങനെ കരയുന്നത്.
ആ ആ അതെ, ഞാൻ അത് കാണുമ്പോ ഞമ്മക്കുള്ള ഇടങ്ങേറിൽ പറയണല്ലേ, ഞമ്മക്കുള്ള ഇടങ്ങേറിൽ പറയണ ഇതെങ്ങനെ ബാധിക്കാന്നറിയോ?
അപ്പൊ ആ കുട്ടിനോട് ആ കരച്ചിൽ നിർത്തുകയാണ്.
ആ നിർത്തുകയാണ്. ഇതെങ്ങനെ ബാധിക്കാന്നറിയോ? ഇവ എന്താ മനസ്സിലാക്കുക അറിയോ? ആൺകുട്ടികൾ കരയാൻ പാടില്ല, ഇതാണ് മനസ്സിലാക്കുക. അപ്പോ ഒരു ബിസിനസ്സിൽ ലോസ് വന്ന് ലോസ് വന്ന് അല്ലെങ്കിൽ സ്വന്തം പ്രിയപ്പെട്ട ആരെങ്കിലുമൊക്കെ മരിച്ചുപോയി, കരയണമെന്നൊക്കെ ഉള്ളിലുണ്ട്. പക്ഷെ പണ്ടേ നമ്മൾ ഉള്ളിലേക്ക് കൊടുത്തത് എന്താ? കരയരുത്, ആൺകുട്ടിയാണ്. ഇതിങ്ങനെ ഉള്ളിൽ ഇങ്ങനെ വീർപ്പിച്ച് വീർപ്പിച്ച് ഇതിങ്ങനെ വെക്കും. ഹാർട്ട് അറ്റാക്ക് വന്നാണ്ട് ആണുങ്ങളാണോ പെണ്ണുങ്ങളാണോ അധികം മരിച്ചല്? ആണുങ്ങളാ. ആത്മഹത്യ ചിലപ്പോ പെണ്ണുങ്ങളൊക്കെ ചെയ്യും. ആണുങ്ങളാ ഹാർട്ട് അറ്റാക്ക് വന്ന് ഏറ്റവും അധികം മരിച്ചല്. കാരണം ഈ സംഗതികളൊക്കെ വീർപ്പിച്ച് വീർപ്പിച്ച് വെക്കല്ലേ. ഇവര് കരയൂട്ടോ, ചില സമയത്തൊക്കെ പോയിട്ട് കരയലുണ്ട്. ഹെൽമെറ്റിന്റെ ഉള്ളിൽ കരഞ്ഞ എത്രയോ ആൾക്കാരുണ്ട്. ഞാനും കരഞ്ഞിട്ടുണ്ട്. വണ്ടിയിൽ ബൈക്കുമ്പോ പോകുമ്പോ പുരയിൽ നിൽക്കാൻ ഒരു സമാധാനമില്ല. അപ്പം ഹെൽമെറ്റ് ഇട്ട് ഇങ്ങനെ പോകുമ്പോ ഹെൽമെറ്റിന്റെ ഉള്ളിൽ നിന്ന് കരയും. കാറിലാണെങ്കിൽ കാറിന്റെ ഉള്ളിൽ നിന്ന് കരയും. ആരും കാണൂലല്ലോ. നമ്മൾ കരയുന്നത് ആരെങ്കിലും കണ്ടാൽ മോശമല്ലേ? നിങ്ങൾ കരയാൻ ഒന്നും പ്രശ്നമില്ല. എവിടുത്തെ ന്യായം അത്? അതൊന്നും ശരിയല്ല. ലിംഗസമത്വം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും വേണം. ആണുങ്ങൾ കരഞ്ഞാലും ആൺകുട്ടി കരഞ്ഞാലും പെൺകുട്ടി കരഞ്ഞു കഴിഞ്ഞാലും കരച്ചിലെ കണ്ണുനീരേ ബാക്കിയാവുള്ളൂ. ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. ഇത് എക്സ്പ്രസ് ചെയ്യാതിരിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ വരിക. അതായത് ഒരു ആൺകുട്ടിയുടെ ഭാവവ്യത്യാസം നമുക്ക് അങ്ങനെ പിടികിട്ടൂല.
പെൺകുട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഭാവവ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്കത് വേഗം മനസ്സിലാവും, ഇവള് ലഹരി ഉപയോഗിച്ചണോ ഇല്ലേ എന്നുള്ളത്. ആൺകുട്ടിന്റെ അങ്ങനെ ഇങ്ങനെയൊന്നും മനസ്സിലാവില്ല. അത് മറക്കാനുള്ള എല്ലാ ഐഡിയ നമ്മളെപ്പോ കൊടുത്തിന്, ചെറുപ്പത്തിൽ കൊടുത്തിന്. കരയരുത്, ദേഷ്യം പിടിക്കരുത്, ഏഹ് അല്ലെങ്കിൽ ഇതാക്കരുത്, ഓലെ മുമ്പിൽ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ആക്കരുത് ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. മറ മറച്ചു പിടിക്കാനുള്ള എല്ലാ ഐഡിയയും നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കത് കണ്ടുപിടിക്കാൻ കഴിയൂല. അത് കണ്ടുപിടിക്കാൻ എന്നുള്ള നിലക്കല്ല, എല്ലാവർക്കും എല്ലാ വികാരങ്ങളും എക്സ്പ്രസ് ചെയ്യാനുള്ളത് പോലെ ആൺകുട്ടികളെയും കരയാൻ അനുവദിക്കണം. അപ്പൊ എന്തേലൊക്കെ തെറ്റ് പറ്റി കഴിഞ്ഞാല് ഓ നിങ്ങളടുത്തേക്ക് തന്നെ വരും, ഓ നിങ്ങളടുത്തേക്ക് തന്നെ വന്നാണ്ട് പറയും, ഉമ്മ അന്ന് എന്നോട് ഓ അങ്ങനെ ഒരു വട്ടം നോക്കാൻ പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ ആക്കിട്ടോ എന്ന് പറഞ്ഞ് കരഞ്ഞ് പറയും. കരഞ്ഞ് പറയണ മോന്റെ അടുത്ത് നിങ്ങളും കൂടെ അങ്ങോട്ട് കരഞ്ഞാണ്ടല്ലോ പിന്നെ ഓൻ വലിക്കൂല. കരഞ്ഞ് പറയുന്ന മോന്റെ അടുത്ത് നിങ്ങളും കൂടെ കരഞ്ഞ് അതിന് മറുപടി കൊടുത്തു കഴിഞ്ഞാ പിന്നെ ഓൻ വലിക്കൂല, പിന്നെ ഓൻ കുടിക്കൂല. ആദ്യത്തെ വലിച്ച ഒരാളെ നിർത്താനുള്ള ഏറ്റവും വലിയ വഴി മോനും അല്ലെങ്കിൽ മോളും ആണെന്നുണ്ടെങ്കിൽ ഇവരും കരയാ, ഉമ്മയും ബാപ്പയും കരയാ എന്നുള്ളത്. വേദനിപ്പിക്കുന്ന ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ കരയണം. ആ ഇമോഷനാണ്, ആ വികാരങ്ങളിൽ നിന്നാണ് ഈ സംഗതികളൊക്കെ വരുന്നത്. ഞാൻ വാക്കുകൾ നിർത്തുകയാണ്. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.